ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ platinum koi എന്ന് പറഞ്ഞ guppy നമ്മൾ റെഡ് ഇയർ വരുന്നൊരു guppy നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു ബ്രീഡ് ചെയ്യാനായിട്ട്. അതപ്പോൾ നമുക്ക് ബ്രീഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി നമ്മളെ platinum koi guppy എന്ന് പറയുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ നോർമലി നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടുവന്ന ബ്രീഡായി കിട്ടിക്കൊണ്ടുവന്ന platinum koi guppy എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാറ്റിനം ബോഡി വന്നിട്ട് അതുപോലെ തന്നെ റെഡ് ക്യാപ്പ് വരുന്നൊരു വെറൈറ്റിയാണ് ഈ platinum koi എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമുക്ക് ആ റെഡ് ഇയർ guppy ഇവിടെ കിട്ടിയത്. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് ബ്രീഡായി അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഞാനത് കാണിക്കാം. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും നമ്മുടെ ഫോക്സ് ടെയിൻ്റെ ഇടയിൽ ഇങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ ഫീമെയിൽ guppy ഉണ്ടോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ബാച്ചിലെ കുഞ്ഞുങ്ങളാണ്. കാരണം ഒരു തവണ ഇത് ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിനകത്തൊരു കുറച്ച് സൈസായിട്ടുള്ളൊരു guppy കിടപ്പുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗപ്പിക്ക് ഏകദേശം ഒരു മാസത്തോളം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായം വരെ അവർക്ക് എന്തായാലും ഇതിനകത്ത് റെഡ് ഇയർ വന്നിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ സെക്കൻഡ് breeding ഇൽ നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ എത്രത്തോളം കുഞ്ഞുങ്ങളുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ കുഞ്ഞുങ്ങളെയൊന്നും ഞാൻ ഈ ബേസിനിൽ നിന്ന് മാറ്റുന്നില്ല. കാരണം ഇതിനകത്ത് ഞാൻ മാറ്റാൻ പോകുന്നത് നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിനെയാണ്. അപ്പോൾ ബ്രൂഡ് സ്റ്റോക്കിനെ മാറ്റിയിട്ട് ഞാൻ വേറൊരു ബേസിനിലോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ രണ്ട് ഗപ്പികളെ നമുക്കൊന്ന് കളക്ട് ചെയ്യണം. അതിനുശേഷം ഞാൻ കാണിക്കാം. കണ്ടില്ലേ, നമ്മൾ രണ്ട് ഗപ്പികൾ നമ്മൾ കളക്ട് ചെയ്ത് കണ്ടില്ലേ. അപ്പോൾ വേറൊരു ബേസിനിലോട്ട് ഇനി മാറ്റണം. അതിൻ്റെ ഇയർ കണ്ടില്ലേ, നമ്മുടെ റെഡ് ക്യാപ്പൊക്കെ നല്ല ഫുള്ളായിട്ട് ഫില്ലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയർ ക്വാളിറ്റിയൊക്കെ നല്ലോണം അതിനകത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. കുഞ്ഞുങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ടല്ലേ, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് ഇനി. അപ്പോൾ നമുക്കിനി ഈ ഒരു ഗപ്പിയെ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബേസിനിലോട്ട് മാറ്റാം. കണ്ടോ, ഇതിനകത്ത് ബേസിനൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു 10-20 മിനിറ്റ് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെക്കണം. അതായത് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് റെഡിയായതിനു ശേഷം നമുക്ക് ഇതിനകത്തുനിന്ന് ഇറക്കി വിടേണ്ടത്. അപ്പോൾ നമ്മൾ ഗപ്പികളെ ഇട്ടേക്കുന്ന ഒരു ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ടാങ്കുകളിൽ നമ്മൾ breeding കേജ് ഉപയോഗിക്കാറില്ല. കാരണം നമ്മുടെ breeding കേജ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, നമ്മുടെ ഫോക്സ് ടെയിൽ. ഇപ്പോൾ കുഞ്ഞുങ്ങളിട്ടേക്കുന്ന ഈ ടാങ്കിനകത്ത് ഇനിയിപ്പോൾ ഈ ഫോക്സ് ടെയിൽ ആവശ്യമില്ല. ഒന്ന് രണ്ട് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സുകളാണ് ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫോക്സ് ടെയിൽ പ്ലാന്റ്സിനെ എടുത്ത് നമ്മൾ നേരെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്ക് ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ടാങ്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇവരുടെ ഈ കുഞ്ഞുങ്ങളിട്ടേക്കുന്ന ഈ ഒരു ബേസിന് മാറ്റി ഒരു സ്ക്വയറായിട്ടുള്ളൊരു ബേസിനുണ്ട്, അതിലോട്ട് ഇവരെയും മാറ്റുന്നുണ്ട്. സെയിം വെള്ളം തന്നെ അതിലോട്ട് മാറ്റി അതിനകത്ത് ഇടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവരെന്തായാലും നമ്മൾ ഈ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ DK പാർട്ടിമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒരാഴ്ച കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മൊയിനയിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടുകൂടി വളർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞുങ്ങൾ നമുക്ക് എന്തായാലും ഒന്നിൽ കൂടുതൽ അഥവാ നമുക്ക് റെഡ് ഇയറുള്ള ഗപ്പിയെ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഒരു പെയർ guppy, റെഡ് ഇയറായിട്ടുള്ള ഒരു പെയർ guppy നമ്മൾ free ആയിട്ട് തരുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ വെയിൽ ടെയിൽ സീബ്ര ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇപ്പം കാണാൻ പറ്റും. കണ്ടില്ലേ, അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ആ ഒരു സൈസായിട്ടുള്ള guppy നമ്മൾ വേറൊരു ടാങ്കിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ സെപ്പറേറ്റ് ഒരു സ്ക്വയറായിട്ടുള്ളൊരു ബേസിനായിട്ടാണ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ guppy കുഞ്ഞുങ്ങൾക്കെല്ലാം ഏകദേശം ഒരു 2 മാസം പ്രായമാവുന്നവർ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ റെഡ് ഇയർ guppy നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത വിശേഷവുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.